അഞ്ചാമത്തെ കാര്യം, നമുക്ക് ദൈവത്തെയും പണത്തെയും സ്നേഹിക്കാൻ കഴിയില്ല. ഇതാരും പ്രസംഗിച്ച് കേൾക്കാറില്ലെങ്കിലും ഇതൊരു സത്യമാണ്. ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായം 13-ാമത്തെ വാക്യം. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും. ഈ രണ്ട് യജമാനന്മാർ ദൈവവും സാത്താനുമല്ല. യേശു പറഞ്ഞു, അത് പണവും ദൈവവുമാണ്. നിങ്ങൾക്ക് പണമേ ഉണ്ടാകാൻ പാടില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. അത് പണത്തെ സ്നേഹിക്കുന്നതും പണത്തെ സേവിക്കുന്നതുമാണ്. എനിക്ക് പണം ഉണ്ടാകാം, ഞാനതിനെ സേവിക്കുകയും അതിനെ സ്നേഹിക്കുകയും ചെയ്യാം. എങ്കിൽ ദൈവത്തെ സേവിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ദൈവത്തെയും പണത്തെയും സേവിക്കാൻ കഴിയില്ല. പണം എന്നെ വിളിക്കുന്നു, ദൈവം എന്നെ വിളിക്കുന്നു, ഞാൻ ദൈവത്തെ തിരഞ്ഞെടുക്കുന്നു. അതാണ് കാര്യം. അതുകൊണ്ട് ചോദ്യം ഇതാണ്. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ രണ്ട് തരത്തിലുള്ള പഠിപ്പിക്കലുകളെ നമുക്ക് കാണാൻ കഴിയും. ചിലർ പഠിപ്പിക്കുന്നു എല്ലാവരും സമ്പന്നരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ചിലർ പഠിപ്പിക്കുന്നു ആരും സമ്പന്നരാകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഉത്തരം അറിയാമല്ലോ, രണ്ടും തെറ്റാണ്. കാരണം പൗലോസിനെ പോലെയുള്ള ചില ആളുകൾ അവിടെ സമ്പത്തൊക്കെ ഉപേക്ഷിച്ചവരാണ്. അവൻ വളരെ സമ്പത്തുള്ള ഒരു ബിസിനസ്സുകാരൻ്റെ മകനായിരുന്നു. അവനൊരു ക്രിസ്ത്യാനിയായപ്പോൾ അതെല്ലാം വിട്ടുകളഞ്ഞു. ഞാൻ പറയട്ടെ, അതിനുശേഷം അവൻ വളരെ ദരിദ്രനായിരുന്നു. ചില സമയത്ത് അവന് ഭക്ഷിക്കാനുള്ള കാര്യങ്ങൾ അവൻ്റെ കയ്യിലില്ലായിരുന്നു. ജയിലിൽ കിടന്നപ്പോൾ അവനൊരു പുതപ്പില്ലായിരുന്നു. അതുകൊണ്ട് തീമോത്തിയോസിനോട് അതുമായിട്ട് വരാനായിട്ട് അവൻ പറയുന്നു. അതേ സമയത്ത് പൗലോസ് വളരെ സമ്പന്നരായ ചില ക്രിസ്ത്യാനികൾക്ക് ഇപ്രകാരം എഴുതി. അതൊന്ന് തീമോത്തിയോസ് 6-ാം അധ്യായത്തിലാണ് കാണുന്നത്. അത് കാണിക്കുന്ന ആ കാലത്ത് ധനികരായ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. 1 തീമോത്തിയോസ് 6-ാം അധ്യായം 18-ാം വാക്യം. 1 തീമോത്തിയോസ് 6:18. പൗലോസ് തീമോത്തിയോസിനോട് പറയുകയാണ്, ക്ഷമിക്കണം, 1 തീമോത്തിയോസ് 6:17, അത് തുടങ്ങുന്ന 17-ാം വാക്യത്തിലാണ്. ഈ ലോകത്തിൽ ധനവാന്മാരായിട്ടുള്ള ക്രിസ്ത്യാനികളോട് പറയുകയാണ്, ഈ ലോകത്തിൽ ധനികരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അതൊരു പാപമല്ല. എന്നാൽ ഈ വാക്യം ഗൗരവത്തിലെടുക്കുക. ഉന്നത ഭാവം പാടില്ല. ധനവാന്മാരായിട്ടുള്ളവർ നിഗളിയാകാനുള്ള വലിയ സാധ്യതയുണ്ട്. അനേക ആളുകൾ ചെയ്യുന്ന മറ്റൊരു തെറ്റ് നിശ്ചയമില്ലാത്ത ഈ പണത്തിൽ പ്രത്യാശ വയ്ക്കുകയാണ്. നമുക്ക് സകലവും ധാരാളമായി തരുന്ന ദൈവത്തിലായിരിക്കണം നമ്മുടെ പ്രത്യാശ. 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നന്മ ചെയ്യുവാനും സൽപ്രവർത്തികളിൽ സമ്പന്നരും ദാനശീലവും ഔദാര്യമുള്ളവരായിരിക്കാൻ അവരെ പ്രബോധിപ്പിക്കുക. അതുകൊണ്ട് പണമല്ല പ്രശ്നം, എന്നാൽ അതെൻ്റെ ദാസനായിരിക്കണം. നിങ്ങൾക്കൊരു ദാസനോ 25 ദാസനോ ഉണ്ടാകട്ടെ. അതാണ് ധനവാനും ദരിദ്രനുമുള്ള വ്യത്യാസം. എന്നാൽ അവരെല്ലാം നിങ്ങളുടെ ദാസനായിരിക്കണം. അവരാ വീടിൻ്റെ യജമാനായിക്കൂടാ. ഒരു ദാസൻ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു, എന്നാൽ ആ വീട് അവിടെ സ്വന്തമാക്കിയാലോ? അത് ഗൗരവമല്ല. ഇതാണ് സംഭവിക്കുന്നത്. ചില ക്രിസ്ത്യാനികൾക്ക് പണം അവരുടെ യജമാനാകുന്നു. 25 ദാസന്മാരും 25 ദാസന്മാരായിരിക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ നിങ്ങളായിരിക്കണം അവരുടെ യജമാനൻ.
അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെയും പണത്തെയും സേവിക്കാൻ കഴിയില്ല. നിങ്ങളൊരു തെരഞ്ഞെടുപ്പ് നടത്തണം. കർത്താവേ, നിന്നെ മാത്രമേ ഞാൻ സേവിക്കുകയുള്ളൂ, നീ എനിക്ക് തരുന്നതെല്ലാം എൻ്റെ കാൽച്ചുവട്ടിലായിരിക്കും. നിങ്ങൾക്ക് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കുന്ന പാവമാണോ? യേശുവിന് ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആ ബാങ്ക് നടത്തിയ യൂദായിരുന്നു. അവനൊരിക്കലും സത്യസന്ധനായ ബാങ്കറായിരുന്നില്ല. യേശുവിന് കിട്ടിയ പണം അവൻ അപ്പം തന്നെ ഉപയോഗിച്ച് തീർത്തില്ല. യേശുവിന് ആളുകൾ ദാനം കൊടുക്കുമായിരുന്നു. എന്നാൽ അതെല്ലാം അന്നേ ദിവസം തന്നെ അവൻ തീർത്തില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പണം സൂക്ഷിക്കാൻ ഒരാളെ അവൻ ഏൽപ്പിക്കുമായിരുന്നില്ല. എന്നാൽ അവനത് യൂദായുടെ ബാങ്കിൽ സൂക്ഷിച്ചു. കാരണം നാളെയോ അടുത്ത ആഴ്ച ഒരു ആവശ്യം വരാം. അതുകൊണ്ട് ബാങ്കിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുന്ന കുഴപ്പമില്ല. എന്നാൽ ചോദ്യം ഇതാണ്, നിങ്ങൾ ആരെയാണ് സേവിക്കുന്നത്? പണത്തെയാണോ ദൈവത്തെയാണോ? നീ ദൈവത്തെ സ്നേഹിക്കുന്നോ പണത്തെ സ്നേഹിക്കുന്നോ?